2018 മുതൽ 2024 വരെ ഇദ്ദേഹത്തിന് വീസിങ്, അതുപോലെ ശ്വാസം മുട്ടൽ, അങ്ങനെയുള്ള അസുഖങ്ങൾക്ക് ഓരോ മാസം കൂടുമ്പോൾ ഹോസ്പിറ്റലിൽ പോകുമായിരുന്നു. 2024 പാസ്റ്റർ ഒരു മീറ്റിംഗ് ഷാർജ വെച്ചുണ്ടായിരുന്നു. ആ ഷാർജ വെച്ച് ഇങ്ങനെ പറയാനിടയായി, വീസിങ് ഉള്ളവർ ഫ്രണ്ടിലോട്ട് കടന്നു വരാൻ പറഞ്ഞു, ശ്വാസം മുട്ടൽ അനുഭവപ്പെടുന്നവർ ഫ്രണ്ടിലോട്ട് കടന്നു വരാൻ പറഞ്ഞു. ഈ മകൻ കടന്നു വന്നു. അന്ന് പാസ്റ്റർ പ്രാർത്ഥിച്ചു. 2024 പ്രാർത്ഥിച്ച അതിനുശേഷം ഇതുവരെ ആ ഒരു അസുഖം വന്നിട്ടില്ല, ഇതുവരെ ഹോസ്പിറ്റലിൽ പോകേണ്ടതായിട്ട് വന്നിട്ടില്ല. ഇപ്പോഴും ആ സൗഖ്യം അനുഭവിക്കുന്നു. പാസ്റ്റർ ഇവിടെ പ്രാർത്ഥിച്ചപ്പം ഈ സഹോദരി പ്രാർത്ഥിക്കാൻ പറഞ്ഞ സമയത്ത് തന്നെ പ്രാർത്ഥനയിൽ ഈ സഹോദരിയുടെ ഷോൾഡർ ഭാഗത്തൊരു തീയുടെ അനുഭവം ഉണ്ടായി. ഈ ഒരു മാസക്കാലമായിട്ട് കൈയടിക്കാനോ കൈ ഉയർത്താനോ പറ്റാത്ത അതിശക്തമായ വേദനയായിരുന്നു. ആ സമയത്ത് ആ വേദന പോയി. ഇപ്പം കൈ അടിക്കാനും പറ്റും, ഒരു കുഴപ്പവും ഇല്ലെന്നാണ് സഹോദരി പറയുന്നത്. 2018 മുതൽ 2024 വരെ ഇദ്ദേഹത്തിന് വീസിങ്, അതുപോലെ ശ്വാസം മുട്ടൽ, അങ്ങനെയുള്ള അസുഖങ്ങൾക്ക് ഓരോ മാസം കൂടുമ്പോൾ ഹോസ്പിറ്റലിൽ പോകുമായിരുന്നു. 2024 പാസ്റ്റർ ഒരു മീറ്റിംഗ് ഷാർജ വെച്ചുണ്ടായിരുന്നു. ആ ഷാർജ വെച്ച് ഇങ്ങനെ പറയാനിടയായി, വീസിങ് ഉള്ളവർ ഫ്രണ്ടിലോട്ട് കടന്നു വരാൻ പറഞ്ഞു, ശ്വാസം മുട്ടൽ അനുഭവപ്പെടുന്നവർ ഫ്രണ്ടിലോട്ട് കടന്നു വരാൻ പറഞ്ഞു. ഈ മകൻ കടന്നു വന്നു. അന്ന് പാസ്റ്റർ പ്രാർത്ഥിച്ചു. 2024 പ്രാർത്ഥിച്ച അതിനുശേഷം ഇതുവരെ ആ ഒരു അസുഖം വന്നിട്ടില്ല, ഇതുവരെ ഹോസ്പിറ്റലിൽ പോകേണ്ടതായിട്ട് വന്നിട്ടില്ല. ഇപ്പോഴും ആ സൗഖ്യം അനുഭവിക്കുന്നു.
എന്തായിരുന്നു ജിനയ്ക്കുണ്ടായിരുന്ന പ്രശ്നം?
ഞാൻ 2018 തൊട്ട് 2024 വരെ എനിക്ക് ഭയങ്കര വീസിങ് ഉണ്ടായിരുന്നു, ശ്വാസമുട്ടലുണ്ടായിരുന്നു.
ആഹാ.
1.5 മാസം കൂടിയിരിക്കുമ്പോൾ ഞാൻ ക്ലിനിക്കിലോ ഹോസ്പിറ്റലിലോ പോയി വീസിങ് കാരണം നെബുലൈസേഷനൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു, ഇൻഹേലർ ഇടയ്ക്കൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പാസ്റ്റ് 2024 കഴിഞ്ഞ വർഷം ഷാർജ ചർച്ചിൽ വന്നിട്ട് ഇതുപോലെ പ്രാർത്ഥിക്കാൻ നേരത്ത് പറഞ്ഞു, വീസിങ് ഉള്ളവർ ഹീൽ ചെയ്യാൻ മുന്നോട്ട് വരാൻ പറഞ്ഞു. അന്ന് പ്രാർത്ഥിച്ചു. പിന്നെ എനിക്ക് വീസിങ് വന്നിട്ടില്ല, ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല, മരുന്നെടുത്തിട്ടില്ല, ഇൻഹേലർ ഒന്നും എടുത്തിട്ടില്ല,
കഴിഞ്ഞ ഒരു വർഷത്തോളമായി ആ വീസിങ്ങോ അലർജിയോ ഉണ്ടായിട്ടില്ല, ഇൻഹൈലർ എടുത്തിട്ടില്ല, മരുന്ന് കഴിച്ചിട്ടില്ല, ഹോസ്പിറ്റലിൽ പോയിട്ടില്ല, ഇപ്പോൾ ഒരു അസ്വസ്ഥതയില്ല.
ഒരസ്വസ്ഥയില്ല.
കൈകളടിച്ച് യേശുവിന് നന്ദി പറയാം.
പാസ്റ്റർ ഇവിടെ പ്രാർത്ഥിച്ചപ്പം ഈ സഹോദരി പ്രാർത്ഥിക്കാൻ പറഞ്ഞ സമയത്ത് തന്നെ പ്രാർത്ഥനയിൽ ഈ സഹോദരിയുടെ ഷോൾഡർ ഭാഗത്തൊരു തീയുടെ അനുഭവം ഉണ്ടായി. ഈ ഒരു മാസക്കാലമായിട്ട് കൈയടിക്കാനോ കൈ ഉയർത്താനോ പറ്റാത്ത അതിശക്തമായ വേദനയായിരുന്നു. ആ സമയത്ത് ആ വേദന പോയി. ഇപ്പം കൈ അടിക്കാനും പറ്റും, ഒരു കുഴപ്പവും ഇല്ലെന്നാണ് സഹോദരി പറയുന്നത്.
കൈ അടിച്ചു കഴിയുമ്പോൾ കൈക്ക് ഇവിടെ മൊത്തമായിട്ട് ഊരി പോകുന്ന പോലുള്ള വേദനയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഞാൻ അവിടെ നിന്ന് കൈ അടിക്കത്തില്ല, ഇങ്ങനെ ഇങ്ങനെ വെക്കുമായിരുന്നു.
അതിപ്പം നല്ലൊരു കൈ അടിക്കാൻ പറ്റുന്നുണ്ട്. കൈ അടിക്കാൻ പറയുമ്പോൾ എനിക്ക് അടിക്കാൻ അപ്പം മനസ്സിലൊരു പ്രയാസം, എൻ്റെ കർത്താവ് എനിക്ക് അടിക്കാൻ പറ്റുന്നില്ലല്ലോ. അന്നേരം തന്നെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ വെക്കുമായിരുന്നു ഈ കൈക്ക്. ഇപ്പം ആണെങ്കിൽ എൻ്റെ ഭയങ്കര വേദനയായിരുന്നു.
ഫുൾ പെയിൻ ആയിരുന്നു കയ്യിൽ. ഇന്ന് ഇവിടെ വരുമ്പോഴും ആ പെയിൻ ഉണ്ടായിരുന്നു സഹോദരിക്ക്?
ആ ഉണ്ടായിരുന്നു. വണ്ടി ഇരുന്നപ്പോഴും പറഞ്ഞു എൻ്റെ ചിറ്റയോട്, ചിറ്റ എനിക്ക് എൻ്റെ
എന്ത് പറഞ്ഞു? ആരാ ചിറ്റ? ആരാ ചിറ്റ? Your sister?
കൈക്ക് ഭയങ്കര വേദനയാണെന്ന് പറഞ്ഞായിരുന്നു.
അതിവേദനയാന്ന് പറഞ്ഞു. ഇപ്പം ഈ പ്രെയർ ഇപ്പം ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്താ അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞ് എന്തായിരുന്നു?
ബ്രദറ് എന്നോട് ഇവിടെ കൈ പറഞ്ഞ് എഴുന്നേറ്റ് ബ്രദർ നിന്ന് പറഞ്ഞില്ലേ കൈക്ക് വേദന, അങ്ങനെ ഷോൾഡർ, ഞാൻ ഷോൾഡറിൻ്റെ വേദന എടുത്തപ്പോൾ ആദ്യം ഇങ്ങനെ ഞാൻ പറഞ്ഞു, എൻ്റെ കർത്താവേ ഇപ്പം തന്നെ ബ്രദർ പറഞ്ഞ ആവശ്യം പറഞ്ഞ സമയത്ത് തന്നെ എൻ്റെ കയ്യിൽ വന്നല്ല എൻ്റെ ശരീരത്ത് മൊത്തം എൻ്റെ കർത്താവ് നീ തൊടണം. ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്ക് കൈ അടിക്കാൻ പറ്റുന്നില്ല,
കൈ ഉയർത്താനും ബുദ്ധിമുട്ടായിരുന്നു,
എനിക്കൊന്നും എഴുതാനോ ഒന്നും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
എഴുതാൻ പോലും പറ്റത്തില്ലായിരുന്നു.
ആ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇവിടെ നല്ല ചൂട് നിൽക്കും, അങ്ങ് ചൂട് എന്നെ വിയർത്തുന്നതുകൊണ്ട് നല്ല ചൂട് പോലെ.
Entire the body, look at that, അവരുടെ നെറ്റിയെല്ലാം വിയർത്ത് ഒഴുകുകയാണ്. Entire the body heat, that heat, that the Holy Spirit, that is a power of God. Come on, കൈകളടിച്ച് കൈകളടിച്ച് കർത്താവിന്.